സിനിമയിൽ അഭിനയിക്കുന്നവരുടെ മേക്ക് ഓവറുകളെക്കുറിച്ച് പല ചർച്ചകളും വാർത്തകളും സോഷ്യൽ മീഡിയയിലും മറ്റ് ചാനലുകളിലും വരാറുണ്ട്. ഇതെല്ലാം പലപ്പോഴും വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് നടൻ ബാബു നമ്പൂതിരി. ഇവരൊക്കെയും തങ്ങളുടെ ശരിക്കുള്ള രൂപത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നാണ് ബാബു നമ്പൂതിരി പറഞ്ഞത്. വർഷങ്ങളായി മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ വിഗ് ഉപയോഗിക്കുന്നവരാണ്. അവർക്ക് അതിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും ആരാധകർക്ക് അവരെ ആ രൂപത്തിൽ കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇന്നും അവർ അങ്ങനെ തന്നെ നടക്കുന്നതെന്നും ബാബു നമ്പൂതിരി പറയുന്നുണ്ട്. മോഹൻലാലിൻ്റെ ആകാരവടിവും അഭിനയ മികവുമാണ് ആളുകൾ ഏറെ ഇഷ്ടപ്പെടുന്നത്. മോഹൻലാലിൻ്റെ ഇടിപ്പടങ്ങളല്ല ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ ഇടിപ്പടങ്ങൾ ഓടിയത് ഒരുപക്ഷെ അതിലെ മറ്റ് കഥാപാത്രങ്ങൾ കൊണ്ടാകാം. അത് ചിലപ്പോൾ ഫീമെയിൽ ആർട്ടിസ്റ്റുകളുമായിരിക്കാം. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആറാം തമ്പുരാനാണ് അതിന് ഉത്തമ ഉദാഹരണം. ഒരു ഹീറോ പരിവേഷം അതിൽ ലാലിന് കിട്ടിയിട്ടുണ്ടെന്നും ബാബു നമ്പൂതിരി പറയുന്നുണ്ട്. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന സൗന്ദര്യമാണ് മോഹൻലാൽ ആറാം തമ്പുരാനിൽ എത്തുമ്പോൾ. ഒപ്പം മഞ്ജു വാര്യറിൻ്റെ അഭിനയ മികവും. അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തപ്പോഴാണ് ആ സിനിമ വമ്പൻ ഹിറ്റായത്. മോഹൻലാൽ ട്രാക്ക് മാറിപ്പോയി എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എത്രയോ വെറൈറ്റി പടങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇനിയും വെറൈറ്റി പടങ്ങൾ വരണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. മനുഷ്യനല്ലേ അദ്ദേഹം. നമ്മൾ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മുടെ മിക്ക മാനറിസവും അതിൽ വരും. പിന്നെയും വെറൈറ്റി കാണിക്കണമെന്ന് പറഞ്ഞാൽ അത് പാടാണ്. മോഹൻലാൽ നടൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് ആളുകൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ഹീറോ പരിവേഷത്തിൽ അദ്ദേഹത്തെ കാണാനാണ് ആളുകൾക്ക് കൂടുതലും ഇഷ്ടം. ഒരു ചട്ടമ്പിയായി അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് കിരീടം ഈ ലെവലിൽ എത്തിച്ചത്. ഇനി എന്താണ് മോഹൻലാൽ ചെയ്യുക എന്നറിയില്ല. അത്രത്തോളം ചെയ്തു കഴിഞ്ഞു. കിടക്കുമ്പോഴല്ലാതെ വിഗ് ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മുടെ പല ആർട്ടിസ്റ്റുകളും. ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. ആർക്കും മുടിയില്ലല്ലോ. ഈ മുടിയില്ലായ്മ കാണിക്കുന്നതിൽ വിഷയമില്ലാത്തത് സിദ്ദീഖ് മാത്രമാണ്. സിദ്ദീഖ് ഏതൊരു വേഷവും ചെയ്യും. മോഹൻലാൽ വിഗില്ലാതെ എങ്ങനെയെന്ന് ഒരാളെ കാണിച്ചു എന്ന് ആ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലാലു അലക്സിനെയാണ് മോഹൻലാൽ ശരിക്കുള്ള രൂപം കാണിച്ചത്. കർത്താവേ എന്ന് പറഞ്ഞാണത്രേ അത് കണ്ടിട്ട് ലാലു സംസാരിച്ചത്. മോഹൻലാൽ വിഗ് വെക്കാൻ തുടങ്ങിയിട്ട് അഞ്ചോ ആറോ വർഷമായിട്ടുള്ളൂ. മമ്മൂക്കയുടെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. പാച്ച് വിഗാണെന്നാണ് തോന്നുന്നത്. മോഹൻലാലിൻ്റെ അത്ര മുടിക്ക് പ്രശ്നമുണ്ടായിട്ടില്ല. എങ്കിലും ഫുൾ ടൈം വിഗാണ്. അവർക്കും ശരിക്കുള്ള രൂപത്തിൽ നടക്കാൻ ആഗ്രഹം കാണും. പക്ഷേ ആളുകൾക്ക് അങ്ങനെ അവരെ കാണാൻ താല്പര്യം കാണില്ല. ഇങ്ങനെയാണ് ബാബു നമ്പൂതിരി ഒരു മീഡിയയോട് പറഞ്ഞത്.